ഈ സ്വർണം കിട്ടാതെ വരുമ്പല്ലേ ആൾക്കാർ മോഷ്ടിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
പിടിച്ചു പറയുന്നതാണ് പറയുന്നത്. കാരണം നമ്മളെപ്പോലുള്ളവർക്ക് താങ്ങാൻ പറ്റുന്നതല്ല.
ഇത്രയും വില സാധാരണക്കാരന്റെ നടുവല്ല, എന്താ പറഞ്ഞ കിടപ്പാടം വരെ പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ്.
അതിപ്പം പൈസ ഇല്ലാത്ത എന്ത് ചെയ്യും നമ്മൾ പല പാവങ്ങള്.
പെൺകുട്ടികളുള്ള മാതാപിതാക്കളെ ഉറപ്പായും ഒരു കടബാധ്യതയിലോട്ട് നയിക്കും.
സാധാരണക്കാർക്ക് ഒട്ടും ഇപ്പൊ പറ്റാത്തൊരവസ്ഥയിലാണ്.
എന്റെ മോളെ കല്യാണത്തിന് എനിക്ക് വാങ്ങിക്കാൻ വയ്യാത്ത അവസ്ഥയായി പോയി.
ഈ സർക്കാർ വന്നതിന് ശേഷം ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ടാണ്. അതിന്റെ ഇടയിൽ കൂടെയാണ് ഈ സ്വർണത്തിന് ഇങ്ങനെ കുതിച്ച് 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 പോകുന്നത്.
ഈ പാവപ്പെട്ടവർക്കൊന്നും ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ കോർട്ടിൽ വെച്ചിട്ട് സ്ത്രീധനം കൊടുക്കണ ഇല്ലീഗലാണ്. പക്ഷെ കുറെ അടുത്ത് നമ്മൾ അറിയാതെയും സ്ത്രീധനം മേടിക്കുന്നതുണ്ട്.
പെൺപിള്ളേർ ഒന്നടങ്കം ഒരു പവൻ പോലും ഇടരുതെന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് വിഷമം കാണും ഞാൻ അങ്ങനെ പറയുമ്പോ, അല്ലേ?
നമസ്കാരം. സ്വർണ്ണവില സമീപകാലത്തെങ്ങുമില്ലാത്ത വിധം കുതിച്ചുകയറ്റത്തിലാണ്. ഒരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ 1 ലക്ഷത്തിലധികം രൂപ കൊടുക്കേണ്ട അവസ്ഥയിലാണ് നമ്മുടെ വിപണി. ഈ റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന സ്വർണ്ണവില നമ്മുടെ സാധാരണക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് കുറച്ചുപേരോട് ചോദിച്ചു നോക്കാം.
ഈ പാവപ്പെട്ടവർക്കൊന്നും ഒന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു കല്യാണം ഇപ്പൊ വന്നു കഴിഞ്ഞിരുന്നാൽ പാവപ്പെട്ടവർ അവരുടെ കാര്യം ഒന്ന് നമ്മളൊന്ന് നോക്കിയാൽ മതി. പണക്കാരവർ എത്ര ഇതാണേലും അവർ മേടിക്കും. പക്ഷെ പാവപ്പെട്ടവർക്ക് ഒന്നും മേടിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ കൂടിയാൽ അതിനു വേണ്ടി പ്രതികരിക്കാൻ ഒത്തിരി പേര് വേണം, നമ്മുടെ ഒപ്പം വേണം. ഇപ്പൊ ഒരാളിന്ന് പ്രതികരിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും കാര്യമൊന്നും സാധിക്കത്തില്ല. അപ്പൊ അത് കാരണം ഒരുപാട് പേര് ചേർന്നാലേ നമുക്കിതൊരു മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പാവപ്പെട്ടവർക്കും എന്തെങ്കിലും കല്യാണം വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കണ്ടേ, അത് മേടിക്കണം. പക്ഷെ ആ ഒരു ഇതിലേക്ക് വരണം ആൾക്കാരെല്ലാവരും കൂടെ ആയിട്ട്. ഈ എല്ലാം ഈ പണക്കാരവർക്ക് ഇപ്പോൾ എത്ര ഉണ്ടെങ്കിലും അവർ ഇപ്പോൾ 100 പവനാണെങ്കിലോ 200 പവനാണെങ്കിലോ അവർക്ക് കൊടുക്കാൻ കാണും. ഈ കൂലിപ്പണിക്കാർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇത് നമ്മുടെ ഈ ഇതിനകത്ത് ഇതങ്ങനെ വേണ്ടെന്നാ ഞങ്ങൾ പറയുന്നത്. ഈ സ്ത്രീധനം എന്ന് പറയുന്ന ആ ഒരു ഇത് ഒന്ന് നിർത്തലാക്കണം. അതാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
ഈ സ്വർണത്തിന് ബദലായിട്ട് ആളുകൾ വേറൊരു മാർഗങ്ങൾ കണ്ടെത്തും തോന്നുന്നുണ്ടോ?
ഈ സ്വർണം കിട്ടാതെ വരുമ്പല്ലേ ആൾക്കാർ മോഷ്ടിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ മോഷണം കൂടി വരുന്നതേ ഈ സ്വർണം നമ്മുടെ കയ്യിൽ കൈവശമൊന്നും ഇല്ലല്ലോ. നമ്മുടെ കൈവശം ഒന്നും ഇല്ലാണ്ട് വരുമ്പോഴത്തേക്ക് ആൾക്കാർ മോഷ്ടിക്കാൻ തുടങ്ങും. അപ്പൊ ഈ ഉള്ളവർ അവരെന്ത് ചെയ്യണം? ഇതിനെ നമുക്ക് ആ പാവപ്പെട്ടവരല്ലേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സഹായിക്കാൻ പറ്റുന്നവരെ നമ്മൾ സഹായിക്കുകയും ചെയ്യണം. അതൊരു കാര്യമാണ്. നമുക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ടോ, നമ്മൾ കുറച്ച് പേരെ നമ്മൾ സഹായിക്കണം. അപ്പം എല്ലാം ഇത് നമുക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങളുടെ കാര്യം കഷ്ടത്തിലാവും.
കുറയും തോന്നുന്നുണ്ടോ?
കുറയും എന്ന് ഒരു അഭിപ്രായവും ഇല്ല, കുറയത്തില്ല. അതിങ്ങനെ അടിക്കടി മാസം തോറും ഡെയിലി ദിവസം തോറും അങ്ങനെ കൂടിക്കൂടിയല്ലേ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനോടൊരു യോജിപ്പ് ഇല്ല ഞങ്ങൾക്ക്. കാര്യം നമ്മളും പാവപ്പെട്ടവരാണ്, നമുക്ക് ഒന്നും മേടിക്കാൻ പറ്റുന്നില്ല. ഒരു ഗ്രാം പോലും ഇപ്പം മേടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വിലയാ അതിന്.
പിടിച്ചു പറയുന്നതാണ് പറയുന്നത്. കാരണം നമ്മളെപ്പോലുള്ളവർക്ക് താങ്ങാൻ പറ്റുന്നതല്ല. ഇപ്പൊ എന്ന് വെച്ചാൽ 1 ലക്ഷം രൂപയായി. നമ്മളെപ്പോലെ പാവപ്പെട്ട പെമ്പിള്ളേർ അയക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു പവൻ പോലും ഇടാൻ സാഹചര്യം ഞങ്ങൾക്കില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ സഹായിച്ചൊന്ന് കുറച്ച് കിട്ടിയാൽ അത്രയും നല്ലതാണ്.
കുറയുമെന്ന് ഇനി തോന്നുന്നില്ല. ഇല്ല, കൂടും. ഇനി ഞാൻ കടക്കാർ പറയാം ഇനിയും കൂടുമെന്നാണ് പറയുന്നത്. ഇപ്പം തന്നെ 94 95 97ആയി.
97,000 രൂപ.
അപ്പം നമ്മൾ എന്ത് ചെയ്യും?
ആഭരണം വാങ്ങണമെങ്കിൽ 1 ലക്ഷത്തിന് മുകളിലായി.
1 ലക്ഷത്തിന് മേളിലായി. അപ്പം നമ്മളെ കൊണ്ട് അയക്കാൻ പറ്റൂല. സ്ത്രീധനം കൊടുക്കാൻ പാടില്ല, എടുക്കില്ല. എന്നാലും ഇക്കാലത്ത് ആരും ഒരു പവൻ ഇല്ലാതെ കൊണ്ടുപോകില്ല. പോവൂ? ഒരു താലി വാങ്ങിക്കണമെങ്കിലും വേണം അതിന് കുറച്ച് പൈസ. അതിപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ എല്ലാവരും കൂടെ സഹകരിച്ച് കുറച്ച് കിട്ടിയാൽ അത്രയും നല്ലത്. വലുത് കുറയ്ക്കണം, നല്ല കുറയ്ക്കണം എന്നല്ല നമ്മൾ പറയുന്നത്. നമ്മളെ കൊണ്ട് വാങ്ങിക്കാൻ കഴിയുന്ന രീതിയിൽ കുറച്ച് തന്നാൽ അത്രയും നല്ലത്. അതാണ് പറയുന്നത്.
ഈ സ്വർണത്തിന് ഇപ്പോൾ ഭയങ്കര വില കൂടുതലാണല്ലോ. അപ്പൊ സ്വർണത്തിന് ബദലായിട്ട് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ ആളുകൾ കണ്ടെത്തും തോന്നുന്നുണ്ടോ?
ഇല്ല, ആരും കണ്ടത്തില്ല. ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞാൽ ആരും സ്വർണ്ണം വാങ്ങിയായിരുന്നാൽ ഒരു പക്ഷേ കുറഞ്ഞേക്കും. ആരും കയറരുത്. അങ്ങനത്തെ രീതി വന്നാൽ നന്നായി കുറഞ്ഞേക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്. അതന്നെ
പക്ഷെ എത്ര വില കൂടിയാലും ആളുകൾ വാങ്ങിക്കാൻ പോകില്ല.
ആണ് പോകുന്നുണ്ട്. എല്ലാവരും കിലോ കണക്കിനാണ് കൊടുക്കുന്നത്. ഈ പാവപ്പെട്ടവരാണ് ഇപ്പോൾ കിടന്ന് വെള്ളം കുടിക്കുന്നത്.
സാധാരണക്കാരുടെ കാര്യം വളരെ കഷ്ടമാണ്. കാരണം ഒരുപാട് പെൺകുട്ടികളുടെ വിവാഹം എന്ന് പറയുമ്പം സ്വർണത്തിൽ കുറച്ചെങ്കിലും സ്വർണം വേണമെന്നുള്ളൊരു ആഗ്രഹമാണ് എല്ലാവർക്കും ഉള്ളത്, ഞാൻ ഉൾപ്പെടെ ഉള്ളവർക്ക്. ഇപ്പോൾ 1 ലക്ഷം രൂപ എന്ന് പറയുമ്പം സാധാരണക്കാർക്ക് വളരെ വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. ഇത് എന്താ പറഞ്ഞിട്ട്, പക്ഷേ സ്വർണത്തിന് വില കൂടിയിരുന്നാലും സ്വർണ്ണക്കടകളിലെ തിരക്ക് ഒരിക്കലും കുറയുന്നില്ല. അത് ഇപ്പോഴും കൂടി തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഈവൻ ഭീമയിലൊക്കെ ചെന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. മാക്സ് കുറയ്ക്കുക, ഗവൺമെൻറ് എന്തെങ്കിലും ഒരു ഇത് വെച്ച് ഇത് കുറയ്ക്കാനൊന്ന് ശ്രമിക്കുക. ഞാൻ അറിയുന്നത് പുറ രാജ്യങ്ങളിലേക്ക് അവർ സ്വർണം ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ സ്വർണത്തിന് നമ്മുടെ ഇന്ത്യയിൽ ഇത്രയൊക്കെ ലോകത്തിൽ തന്നെ ലോകവിപണിയിൽ സ്വർണത്തിന് വില കയറാൻ കാരണം ബാക്കിയുള്ള രാജ്യങ്ങളിൽ അവർ ഇൻവെസ്റ്റ്മെൻ്റായിട്ട് സ്വർണം സൂക്ഷിക്കുകയാണ് അവർ. അതുകൊണ്ടാണ് നമ്മുടെ പോലുള്ള രാജ്യങ്ങളിൽ സ്വർണത്തിന് വില കൂടുന്നത്. അത് സാധാരണക്കാരെ സഹായിക്കാനൊരു ഗവൺമെൻറ് ആകുമ്പോൾ പകുതിയെങ്കിലും ആക്കി കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട അച്ഛനമ്മമാർക്ക് ഉപകാരമായിരിക്കും. കാരണം സ്ത്രീധനം വാങ്ങിക്കാതെ ആരും കെട്ടാറില്ല. മാക്സിമം വാങ്ങിക്കില്ല എന്ന് പറയുന്നവരും 101 പവനും കാറും ഒക്കെ വാങ്ങിച്ചു തന്നെയാണ് എല്ലാവരും കെട്ടുന്നത്. അപ്പം 101 വേണ്ട, 10 പവനെങ്കിലും ഇടാൻ ആസ്തിയുള്ള അച്ഛനും അമ്മയ്ക്കും അത് 10 പവനെങ്കിലും മോക്ക് കൊടുക്കാൻ അവർക്ക് സന്തോഷമാണ്. കാരണം സ്വർണ്ണമെന്ന് പറഞ്ഞാൽ എന്നാലും ഒരു ഇത്രയും വില കൂടെ മെയിൻ കാരണം വെച്ചാൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റാണ് സ്വർണം. കാരണം നമുക്ക് നാളെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ സ്വർണം ഉണ്ടാകുമ്പോൾ നമുക്കത് ഒന്നീ പണയം വെക്കാം, അല്ലെങ്കിൽ വിൽക്കാം. ആ ഒരു ബേസിലാണ് മലയാളികൾ സ്വർണം വാങ്ങിച്ച് കൂട്ടുന്നത് തന്നെയാണ്. എനിക്കങ്ങനെയാണ്. കാരണം എൻ്റെ അച്ഛൻ എനിക്ക് തന്ന സ്വർണം പകുതി എടുത്താണ് ഞാൻ വീട് വെച്ചത്. അപ്പം എനിക്കത് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് എനിക്കത് തോന്നിയിട്ടുണ്ട്. അത് ആ ഒരു ബേസിലാണ് ഞാൻ പറയുന്നത്. അപ്പം എന്തായിരുന്നാലും ഇത്രയും വില സാധാരണക്കാരൻ്റെ നടുവല്ല, എന്താ പറഞ്ഞാൽ കിടപ്പാടം വരെ പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ്. അതെന്തായിരുന്നാലും ഗവൺമെൻറ് എന്തെങ്കിലും ഒരു രീതിയിൽ അതൊന്ന് കുറച്ച് നമ്മുടെ സാധാരണക്കാരുടെ ജീവിതം, പെൺകുട്ടികളുടെ വിവാഹ സ്വപ്നങ്ങൾ ഒന്ന് പൂവണിയാൻ വേണ്ടി സർക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്.
ഈ സ്വർണത്തിന് പകരം മറ്റൊരു നിക്ഷേപം കണ്ടെത്തേണ്ടി വരുമോ?
സ്വർണത്തിന് പകരം സ്വർണം തന്നെയാണ്. അല്ല, ഡയമണ്ട് എന്ന് പറഞ്ഞിരുന്നാലും അതൊന്നും എല്ലാവർക്കും അഫോർഡബിൾ അല്ല. സ്വർണം പോലും അഫോർഡബിൾ അല്ല. സ്വർണത്തിൽ തന്നെ 18 ക്യാരറ്റ് ഉണ്ട്, 24 ക്യാരറ്റ് ഉണ്ട്. 18 ഒക്കെ ആകുമ്പോൾ വെറും പറ്റിപ്പീര, മീൻസ് അതൊക്കെ ലാസ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ റീസെയിൽ വാല്യൂ ഇല്ലാത്തതാണ് 18 ക്യാരറ്റിന്. അപ്പോൾ എന്നാലും 24 ക്യാരറ്റാണ് എത്രയും നല്ലത്. ആ 24-നാണ് ഇപ്പോൾ ഇത്രയും വില വരുന്നത്. ഇപ്പോൾ ഒരു പവൻ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ഈവൻ 1 ലക്ഷമൊന്നുമല്ല, 1.10, 1.12-ലേക്ക്, 1.15-ലേക്ക് മാക്സിമം പോകും. പിന്നെ അതിൻ്റെ മേക്കിംഗ് അതെങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ അനുസരിച്ചിരിക്കും വില പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എന്താ പറഞ്ഞിട്ട് ഭയങ്കര വിലയാണ്, നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത വില. എൻ്റെ കല്യാണത്തിന് 4000 രൂപയായിരുന്ന സ്വർണ്ണമാണ് ഇപ്പോൾ അത് 1 ലക്ഷം രൂപയിലേക്ക് പോയത്. അത് ആലോചിക്കുമ്പോൾ ഈ എൻ്റെ മോളുടെ കല്യാണത്തിന് 36,000 രൂപയായിരുന്നു ഓരോ പവൻ്റെ വില. ഇപ്പോൾ അത് 1 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ പാവപ്പെട്ട അച്ഛനും അമ്മയ്ക്കും അതൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഒരുപോലെ സമ്പത്തുണ്ടാവണമെന്നില്ലല്ലോ വാങ്ങിക്കാനായിട്ട്. ഇപ്പം സ്വർണ്ണക്കടയിൽ ഞാൻ തന്നെ പറഞ്ഞ ആൾ കൂടുതലുണ്ടാവും. പക്ഷെ അത് എന്തെങ്കിലും വസ്തു പണയം വെച്ചോ വീട് പണയം വെച്ചോ അവർക്കുള്ള എന്തെങ്കിലും പണയം വെച്ചായിരിക്കും അവർ മോളുടെ കല്യാണത്തിന് വേണ്ടി വാങ്ങിക്കാൻ വരുന്നത്. പക്ഷേ ആൾക്കാരെ കൂടുതൽ കടബാധ്യതയിലേക്ക് ആൾക്കാരെ തള്ളി വിടുന്നതാണ് ഈ സ്വർണത്തിൻ്റെ വിലക്കയറ്റം മെയിനായിട്ടും വരുത്തി വെക്കുന്നത് അതാണ്.
കൂടുതൽ കടബാധ്യതയിലേക്ക് ആളുകൾ പോകും.
കാര്യം ഇത് ഒരു പെൺകുട്ടിയുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം 1 ലക്ഷം രൂപ കൊടുത്ത് ഒരു പവൻ മേടിച്ച് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല, ബുദ്ധിമുട്ടാണത്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ പോയാൽ എവിടെ പോയി അവസാനിക്കും?
വില കുറയും തോന്നുന്നുണ്ടോ?
വില കുറയുമെന്ന് ആൾക്കാർ പറയുന്നു. പക്ഷേ ഇതിങ്ങനെ ഒരു 4-5 വർഷം കൊണ്ട് കൂടി ഇത്രയും കൂടി 1 ലക്ഷം ആയിപ്പം. ഈ കണക്കിന് പോയാൽ ഏത് രീതിയിൽ അവസാനിക്കും അത്?
ഈ സാധാരണക്കാര് കൂടുതൽ ഈ കടബാധ്യതയിലേക്ക് പോവില്ലേ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ?
പോവും. കാര്യം സാധാരണക്കാരന് പെൺകൊച്ചിനെ കെട്ടിച്ചു കൊണ്ടാങ്കിൽ വരുന്നവരെന്തായാലും സ്വർണം ചോദിക്കുക. അപ്പം അവരെങ്ങനെ ഈ അമിതമായ സ്വർണം പൈസ കൊടുത്ത് ഈ സ്വർണം മേടിച്ചു കൊടുക്കും? അത് വളരെ ഒരു കഷ്ടമാണ്, സാധാരണക്കാരന് വലിയ ബുദ്ധിമുട്ടാണ്.
നാട്ടിൽ മൊത്തത്തിലൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഇത് നയിക്കുമല്ലേ?
തീർച്ചയായിട്ടും. കാര്യം പിന്നെ ഈ സ്വർണം ഇടാതെ ഒരു പെൺകുട്ടി ചെന്ന് കഴിഞ്ഞാൽ അതിനെ ചെറുക്കൻ്റെ വീട്ടുകാർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കും. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്.
അതിപ്പം പൈസ ഇല്ലാത്തവര് എന്ത് ചെയ്യും? നമ്മളെ പോലെ പാവങ്ങള്.
പ്രതിസന്ധിയിലാണ്. കാരണം രണ്ട് പെൺകുട്ടികൾ 18 വയസ്സ് കഴിഞ്ഞ്, അപ്പോൾ പിന്നെ ഇനിയുള്ള ആ ഒരു പ്രായം, കല്യാണ പ്രായം ഞങ്ങളെ പോലുള്ള പാവങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
വില കുറയും തോന്നുന്നുണ്ടോ?
ഒരു പ്രതീക്ഷയും ഇല്ല.
പ്രതീക്ഷയില്ല.
ഇന്ന് കുറച്ച് കുറയുമെങ്കിൽ നാളെ അതിന്റെ ഡബിളായിട്ട് കൂടുകയാണ്.
കഴിഞ്ഞ ദിവസമൊക്കെ 3 തവണയാണ് ഒരു ദിവസം സ്വർണത്തിന്റെ വില മാറ്റം വന്നത്.
മാറ്റം
ഇങ്ങനെയൊക്കെ നേരത്തെ അനുഭവം ഉണ്ടോ?
ഇല്ല, ഇത് ഇത്രയും കൂടുതലായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇതിപ്പം 3 പ്രാവശ്യം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെയും ഡബിളിൻ്റെയും ഡബിളായിട്ട് ഇരട്ടിക്ക് ഇരട്ടിക്കായിട്ട് കൂടുകയാണ് ചെയ്യണത്. നമ്മളെ പോലെയുള്ള പാവങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടാണ്.
സ്വർണത്തിന് പകരം മറ്റൊരു ആഭരണം കണ്ടെത്തേണ്ടി വരും.
അങ്ങനെ ഉണ്ടാവുമെങ്കിൽ അതാണ് നല്ലത്. ഇച്ചിരിയെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ ഈ പ്രായത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം അതുപോലും ഇല്ലാത്ത നമ്മൾ കൂലി ജോലിക്ക് പോകുന്നവരാണ്. അപ്പൊ ഈ വിലയിൽ ഇപ്പൊ വീട്ടിൽ നിൽക്കുന്ന നമ്മുടെ അടുത്ത് നിൽക്കുന്ന പരുവത്തിൽ നമുക്കൊന്നും ഇട്ട് കൊടുക്കാനുള്ള ഒരു സാമ്പത്തികം പോലും ഇപ്പൊ ഞങ്ങൾക്കില്ല. അപ്പൊ ഇനി ഒരു കല്യാണ പ്രായമൊക്കെ ആകുമ്പോൾ വില കൂടി വരും തോറും ബുദ്ധിമുട്ടാണ്,
മൊത്തത്തിലൊരു കടബാധ്യതയിലേക്ക് ആളുകളെ നയിക്കുക.
നയിക്കും ഉറപ്പായും. പെൺകുട്ടികളുള്ള മാതാപിതാക്കളെ ഉറപ്പായും ഒരു കടബാധ്യതയിലോട്ട് നയിക്കും. ഇപ്പൊ വില എത്ര കൂടിയാലും കുറഞ്ഞിരുന്നാലും സ്ത്രീധനം കൊടുക്കാതിരിക്കാൻ പറ്റില്ല. വാങ്ങരുതെന്നുണ്ടെങ്കിലും എന്തായാലും മാതാപിതാക്കൾ കൊടുക്കുകയും ചെയ്യും, പയ്യൻ്റെ വീട്ടുകാർ വാങ്ങുകയും ചെയ്യും. അങ്ങനെയുള്ളിടത്തോളം കാലം ബുദ്ധിമുട്ടാണ്.
സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കാതിരുന്നു.
എന്ന് വെച്ചാൽ കറക്റ്റാണ്.
അങ്ങനെ ആരെങ്കിലും തയ്യാറാവുകയാണെങ്കിൽ
എന്ന് വെച്ചാൽ കറക്റ്റാണ്. അങ്ങനെ ആരും വരൂലല്ലോ പക്ഷേ.
ഇനി എത്ര കൂടിയാലും കുറഞ്ഞാലും അങ്ങനെ ഒരു ഇത് സ്ത്രീധനം വാങ്ങരുതെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അവർ വാങ്ങാണ്ട് ഒരിക്കൂല, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാണ്ട് ഒരിക്കില്ല.
കൊടുക്കാണ്ടിരിക്കും. സ്വർണ്ണവില ഇപ്പോ 1 ലക്ഷത്തിലേക്ക് കടക്കുകയാണ്, റെക്കോർഡ് വിലയാണ്. എങ്ങനെയാ അതിനെ നോക്കിക്കാണുന്നത്?
നല്ല നല്ല രീതിയിൽ ബാധിക്കണം. എന്നാൽ സാധാരണക്കാർക്ക് ഒട്ടും ഇപ്പൊ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ 30 പവൻ, ഇപ്പൊ സ്ത്രീധനത്തിന്റെ കാര്യത്തിലും പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ ഇപ്പൊ നമുക്ക് എന്താ റെന്റിടേണ്ട അവസ്ഥ വന്നുപോയി. നേരത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു അരപ്പവന് പോലും ഒരു 20,000-ത്തിനകത്തേ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ അരപ്പവൻ പോലും 50,000-ത്തിന് മേലെ മേടിക്കേണ്ട അവസ്ഥ. പണിക്കൂലി എല്ലാം കൂടി ചേർത്ത് ഇപ്പൊ വളരെ കഷ്ടത്തിലാണ്.
സ്വർണത്തിന് ബദലായിട്ട് മറ്റു മാർഗങ്ങൾ കണ്ടെത്തേണ്ടി വരുമോ?
ഉടനെ കണ്ടെത്തേണ്ടി വരും. മിക്കവാറും മുത്തുമാല തന്നെ ഇടേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
സ്ത്രീധനം കൊടുക്കുന്നതിൽ നിന്നൊക്കെ ആളുകൾ പിന്നോട്ട് പോവോ? എങ്ങനെയാ അതിനെ കാണുന്നത്?
അതിനെ കാണുന്ന പറയുമ്പോ എന്നാ എല്ലാ ഇപ്പൊ കോർട്ടിൽ വെച്ചിട്ട് സ്ത്രീധനം കൊടുക്കണ ഇല്ലീഗലാണ്. പക്ഷെ കുറെ അടുത്ത് നമ്മൾ അറിയാതെയും സ്ത്രീധനം മേടിക്കുന്നതുണ്ട്. അത് നമ്മൾ കാണുന്നില്ലാന്നേ ഉള്ളൂ. ചിലതൊക്കെ പുറത്തു വരുന്നു, ചിലതൊക്കെ മൂടിയായിട്ട് ഇരിക്കുന്നു.
സ്വർണത്തിന്റെ വില ഈ ആളുകളെ കൂടുതൽ കടബാധ്യതയിലേക്കല്ലേ നയിക്കുക?
ഉറപ്പായിട്ടും. കാരണം ഇപ്പോഴത്തെ നമ്മളെ വെച്ചിട്ട് GST, സ്വർണത്തിന്റെ വില, പിന്നെ നല്ല രീതിയിൽ കല്യാണം കഴിയണം. എങ്ങനെ പോയാലും സ്വർണത്തിന് തന്നെ ഒരു 25 ലക്ഷം രൂപ പോകും. അതിൻ്റെ ഇടയിൽ കൂടെ കല്യാണ ചെലവെല്ലാം കൂടി എങ്ങനെ പോയാലും ഒരു 30 ലക്ഷം വേണം. അത് നമ്മൾ ലോൺ എടുത്തതിന് നമ്മളെ വീട്ടുകാര് അടയ്ക്കേണ്ട അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
പ്രതിസന്ധിയിലാണ്, മൊത്തത്തിൽ പ്രതിസന്ധിയിലാണ്.
മൊത്തത്തിൽ പ്രതിസന്ധിയിൽ തന്നെ. മൊത്തത്തിൽ ഇപ്പൊ സാധാരണക്കാർക്കാണ് ഏറ്റവും വലിയ കഷ്ടം. ഇപ്പൊ എന്നെ പോലും എൻ്റെ കല്യാണ ആവശ്യത്തിനായി പോലും നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ്.
സ്വർണ്ണവില ഇപ്പൊ റെക്കോർഡ് കയറ്റത്തിലാണ്. എങ്ങനെയാ അതിനെ നോക്കിക്കാണുന്നത്?
അത് പാവപ്പെട്ടവരെയാണ് കൂടുതൽ ബാധിക്കുന്നത്. പിന്നെ ഇല്ലാത്തവർക്ക് പിന്നെ കല്യാണം വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായി പോണ കാര്യമാണ് ഇതൊക്കെ.
കുറയും തോന്നുന്നുണ്ടോ?
കുറയുമെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നത് കുറയുമെന്ന് പറയുന്നു. പക്ഷെ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് കുറയുമെന്ന് തോന്നുന്നു. ഇനി ഇതിനേക്കാളും കൂടെ ഉള്ളൂ.
ചേച്ചി എങ്ങനെയാ സ്വർണ്ണം ഉപയോഗിക്കുന്ന ആളാണോ? ആക്റ്റീവ് അത്യാവശ്യം ഉപയോഗിക്കുന്ന ആളാണ്.
അത്യാവശ്യം. ആ.
ഈ സ്വർണത്തിന് ബദലായിട്ട് ഇപ്പോ ഇനി കല്യാണങ്ങൾക്കൊക്കെ വേറൊരു ആഭരണം കണ്ടെത്തേണ്ട അവസ്ഥയിലാണോ?
അത് ഇപ്പൊ നമ്മളെ നാട്ടു നടപ്പ് അങ്ങനെയല്ലേ ഇപ്പം. അതിപ്പോ എന്ത് പറഞ്ഞാലും എത്ര എങ്ങനെയൊക്കെ ആയിരുന്നാലും പണ്ടത്തെ സിസ്റ്റമേ പോലെ എത്ര പവനെന്ന് പറഞ്ഞാൽ കൊടുത്തേ അവർ കൊടുക്കത്തുള്ളൂ. മനസ്സിലായി? ഇപ്പൊ സ്വർണത്തിന് കോടിയാന്ന് പറഞ്ഞാലും അവരങ്ങനെ പണ്ടത്തെ ആൾക്കാരല്ലേ. ഇപ്പൊ നമ്മൾ സ്വർണത്തിന് ഒരു പെണ്ണ് ഇറങ്ങുമ്പോൾ ഇത്ര പവൻ ഉരുപ്പടി വേണമെന്ന് പറയില്ലേ, അപ്പൊ അതങ്ങനെ ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നിടങ്ങളിൽ ഈ സ്വർണത്തിന് വില കുറയുന്നുള്ള പ്രതീക്ഷയും വേണ്ട.
എല്ലാവരും ഇപ്പൊ കടത്തിലാവും.
അതെ, ശരി.
സ്വർണത്തിന് ഇപ്പൊ റെക്കോർഡ് വിലയാണ്. എങ്ങനെയാ അതിനെ നോക്കിക്കാണുന്നത്?
അത് ഭയങ്കര വിലയായിപ്പോയി. ഇപ്പോഴുള്ള സാധാരണ പെൺപിള്ളേർക്ക് ഇത്രയും ഉരുപ്പടികൾ ഓരോരുത്തർ പണമുള്ളവരിട്ട് അയക്കുമ്പം സാധാരണക്കാരായ കുട്ടികൾക്ക് അതിനുള്ള വരുമാനം വരാത്തത് കൊണ്ട് അവരുടെയൊക്കെ ജീവിതങ്ങൾ നോക്കി പോലും ഗവൺമെൻറ് അത് നല്ലതാക്കുന്നില്ല. അവർ മരിക്കുകയോ ജീവിക്കുകയോ ചെയ്യട്ടെന്നാണ് ഗവൺമെൻറ്റിൻ്റെ അധികാരം. എന്ന് വെച്ചാൽ പിന്നെ ഡൽഹി തൊട്ട് ഉള്ള ഗവൺമെൻറ്, ഇവിടുത്തെ ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ മോദി ഗവൺമെൻറ്റിന് ഒരു പെൺകുട്ടികളെ പറ്റിയുള്ള അന്വേഷണമേ ഒരു മന്ത്രിമാർക്കും അതിന് വരുന്നില്ല. അപ്പം ഈ പൈസ ഏത് കുട്ടി കല്യാണം വന്നാലും ഒരേ തുക കൊടുത്തുകൊണ്ടിരിക്കണം. കൂടുന്തോറും പെൺകുട്ടികളുടെ ജീവിതങ്ങൾ ഗ്യാസ് പൊട്ടിത്തെറിച്ചോ അല്ലെങ്കിൽ ഞെക്കിക്കൊന്നോ കെട്ടിത്തൂക്കിയോ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇത് പറയാനേ ഉള്ളൂ. അതുകൊണ്ട് ഗവൺമെൻറ് എന്തെങ്കിലും ഒരു രീതി മുതലെടുക്കാതെ അത് ചെയ്ത് കുട്ടികളെ ഇപ്പം ജനങ്ങൾ പെരുപ്പം ഉണ്ടെങ്കിലേ മന്ത്രി വേണ്ടി, അല്ലെങ്കിൽ മന്ത്രി വേണ്ട. അപ്പം ജനപ്പെരുപ്പം കുറച്ച് കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കുട്ടികളെ അത്രയും കൊന്നുകൊണ്ടിരിക്കുകയാണ്, അന്യ കുടുംബങ്ങളിൽ പോണ കുട്ടികളെ അത്രയും കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മരണമെങ്കിലും ഒഴിവാക്കാനായിട്ട് ഈ സ്വർണത്തിൻ്റെ വില 75 ആയെന്നല്ലേ പറയുന്നത്, 97.
ഇപ്പൊ 97ആയി.
എൻ്റെ മോളെ കല്യാണത്തിന് എനിക്ക് വാങ്ങിക്കാൻ വയ്യാത്ത അവസ്ഥയായി പോയി. അപ്പം പൈസയൊന്നും ഇല്ലാതെ ആയതിൽ ഇപ്പോഴും ഞങ്ങൾ വലിയ പ്രശ്നം ഉണ്ടായ ഇടയിലാണ് നിൽക്കുന്നത്. കുറച്ച് ഒരു പിടിയെ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ മോളും മക്കളും അമ്മയായിട്ടുള്ള ബന്ധം പോലെ അവർ നിഷേധിക്കുകയുണ്ടായി. ഇനി അങ്ങോട്ട് വിടണ്ട, കുട്ടിയെ അങ്ങോട്ട് വിടണ്ട എന്നുള്ള രീതിയൊക്കെ വന്നതിന് വലിയ വിഷമമുണ്ടായി. അതുകൊണ്ട് മോദി ഗവൺമെൻറ് ഇത് എന്തെങ്കിലും രീതിയിൽ പെൺകുട്ടികൾക്കും കുടുംബത്തിനും വേണ്ടിയിട്ട്, അത് എല്ലാ അച്ഛന്മാരും ഇന്ന് പണക്കാരായിട്ടിരിക്കൂല. ഇന്ന് ഒരു മന്ത്രിയാണെങ്കിൽ നാളെ അത് താഴ്ന്നപ്പെട്ട ഒരു ആളായിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് സ്വർണ്ണവില ഇങ്ങനെ കൂട്ടുന്നതിനെ പറ്റി ഞങ്ങൾക്ക് ഒരു എതിർപ്പ് തന്നെയാണ്.
പാവപ്പെട്ടവരെങ്ങനെ വാങ്ങും എന്നുള്ള കാര്യമാണ് ആലോചിക്കുന്നത്. ഏറ്റവും അതായത് നമ്മളെ പോലെ സാധാരണക്കാർ തുച്ഛമായിട്ടുള്ള ശമ്പളമാണ് നമുക്കൊക്കെ ഉള്ളത്. നമുക്കും ഇല്ലേ ആഗ്രഹം സ്വർണം വാങ്ങണമെന്ന്. അപ്പം അത് ഇനി നോക്കണമെങ്കിൽ സ്വർണം ഇടരുത് ആരും. സ്വർണം ആരും ഇടാതെ ഉള്ള പൈസ ഈ കല്യാണത്തിന് അവർക്ക് കൊടുക്കുക, ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പലിശ വാങ്ങിച്ച് അവർ ജീവിക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മോളെ കെട്ടിച്ചു പോയി അല്ലെന്നെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യുള്ളായിരുന്നു. അത്രയും.
ചേച്ചിയുടെ കല്യാണ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ആഭരണത്തിന് വില?
എൻ്റെ കല്യാണ സമയത്ത് 4000 രൂപയായിരുന്നു. 4000 രൂപയായിരുന്നു. നമ്മൾ പാവങ്ങളായതുകൊണ്ട് കുറച്ചാണ് കൊടുത്തത്. അത് നമുക്ക് അതുവരെ വാങ്ങാൻ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇന്നത്തെ കാലത്ത് ഒരു പവൻ 1 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കണം. ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഈ സർക്കാർ വന്നതിന് ശേഷം ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ സ്വർണത്തിന് ഇങ്ങനെ കുതിച്ച് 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 പോകുന്നത്. എന്താ ചെയ്യും?
കുറയും തോന്നുന്നുണ്ടോ?
ഇല്ല, ഇത് കുറയണ എങ്ങനെയെന്നറിയാമോ? 1 ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ അതിന് ബാലൻസ് അവർ കുറച്ച് തരണത് 250 രൂപയാണ് കുറയ്ക്കാൻ. ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്, 250 രൂപ. അപ്പോൾ നമ്മൾ ചെന്ന് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ ആ കണക്ക് ഈ കണക്ക് മറ്റേ കണക്ക് നമുക്കറിയില്ലല്ലോ. പക്ഷെ എനിക്കറിയാം കേട്ടോ, ഞാൻ നോക്കി വാങ്ങിക്കോളൂ. വാങ്ങിച്ച് അവർ 1,10,000 രൂപയെങ്കിലും അവർ വാങ്ങും. അവരത് അവരുടെ ബിസിനസ്, അത് നമുക്ക് അവരെ പറയാൻ പറ്റില്ല. അതിനാരാ ചെയ്യേണ്ടത്? നമ്മളെ സർക്കാർ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരണം. അവർ ചെയ്യുമോ? അവർ ചെയ്യുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ വരുമ്പോൾ പറയും ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറയാം. അവർ ഒരു ചുക്കും ചെയ്യില്ല. ഇത് തന്നെ നടക്കുന്നത്.
ഈ ഇപ്പൊ ഒരു ദിവസത്തിൽ 3 തവണയൊക്കെയാ സ്വർണ്ണവില മാറുന്നത്, അത് ശ്രദ്ധിച്ചിരുന്നു?
പിന്നെ ശ്രദ്ധിച്ചു.
ശ്രദ്ധിക്കും, നമ്മൾ ശ്രദ്ധിക്കൂലെന്നാ, നമ്മൾ ഞെട്ടാണ്, നമ്മളെ ഞെട്ടിപ്പോണ്.
പെടുങ്ങുമല്ലേ?
കാരണം നമുക്ക് വള വാങ്ങണം, മറ്റേത് വാങ്ങണം, മറിച്ച് വാങ്ങണം ഇങ്ങനെ ആലോചിച്ച് ഞങ്ങൾ 50,000 രൂപ കൊണ്ടൊന്ന് ഒപ്പിച്ച് വെക്കുമ്പോഴാണ് അടുത്ത് വരണ 77,000 രൂപ. ഇന്ന് 77,000 രൂപ പോകാൻ പറ്റുമോ നമുക്ക്? നമ്മളെ കൊണ്ട് പറ്റുന്നില്ല വാങ്ങാൻ. ആരെ കൊണ്ട്? ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മളെ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ ആൾക്കാർ കുറേശ്ശെ കുറേശ്ശെ കൂട്ടി വെച്ച് ചിട്ടി അതൊക്കെ വെച്ച് നമ്മൾ വാങ്ങാറുണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യരും അതിലോട്ട് തിരിഞ്ഞു നോക്കാറുപോലുമില്ല. അതിലാണ് ഈ പെൺമക്കളെ അയക്കുമ്പോൾ 5-10 പവൻ കൊടുക്കണവർ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ 25 പവൻ ഇടണവർ 10 പവൻ ഇട്ടാൽ മതി. എന്തിനിടുന്നു? പെൺപിള്ളേർ ഒന്നടങ്കം ഒരു പവൻ പോലും ഇടരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വിഷമം കാണും ഞാൻ അങ്ങനെ പറയുമ്പോൾ അല്ലേ?
ഈ സ്ത്രീധനത്തിൽ നിന്നൊക്കെ ആളുകൾ പിന്നോട്ട് പോകണം തന്നെ.
പിന്നോട്ട് പോകണം, പിന്നോട്ട് പോകണമെങ്കിൽ സ്ത്രീധനം അവർക്ക് കൊടുക്കരുതെന്നാലും ഞാൻ പറയൂല. സ്ഥലമോ പൈസയോ ഉണ്ടെങ്കിൽ അത് ഡിപ്പോസിറ്റ് എടുത്ത് അവർ കാലാകാലം ജീവിക്കുകയും ചെയ്യും ഇല്ലേ? അതാണ് ചെയ്യുക. ഒരു പവൻ പോലും വാങ്ങിക്കരുത്. അപ്പം ഇത് സാധാരണ രീതിയിൽ ഇനി താഴെ തന്നെ വരും.
എങ്ങനെ ആളുകളൊക്കെ കടത്തിലാവില്ലേ?
കടത്തിലാവും എല്ലാവരും. എനിക്കൊരു മകളുണ്ട്. അപ്പം നമ്മൾ അവളെ കെട്ടിക്കാൻ സമയത്ത് ഇങ്ങനെ സ്വർണത്തിന് ഇനിയും വില കൂടൂലേ? 2 ലക്ഷമൊക്കെ കഴിഞ്ഞു പോകും. അപ്പം നമ്മൾ സാധാരണക്കാരെങ്ങനെയാ കുട്ടികൾക്ക് സ്വർണം കൊടുക്കുന്നത്? അപ്പോൾ ഉള്ള പൈസ കൊടുക്കാം. എല്ലാ കുട്ടികളും ഒന്നടങ്കം ഇങ്ങനെ നിൽക്കണം, ഞങ്ങൾക്ക് സ്വർണം വേണ്ട. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിനൊരു തീരുമാനങ്ങൾ വരും.
മാക്സിമം ഇപ്പം അങ്ങനെ ആയില്ലേ? മാക്സിമം പിള്ളേർ പെൺപിള്ളേർ ഇപ്പം മാക്സിമം സ്വർണം വേണ്ടെന്ന് തന്നെ പറഞ്ഞു. അവരെല്ലാം വേറെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അതൊരു നല്ല കാര്യമല്ലേ, വാങ്ങിച്ചിട്ട് അവർ കല്യാണം കഴിച്ച് പോകണേണ്. അപ്പോൾ എൻ്റെ നല്ല എൻ്റെ മോളാണ് ഈ സ്വർണം ഇടാറേ ഇല്ല, ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. കല്യാണത്തിനെതിരെ ഇട്ട് കണ്ടത്. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞ കുട്ടികളുടെ അടുത്ത് പറയണത് ഞാൻ ജീവിക്കാനുള്ള വഴി നോക്കുക. അതായത് ആ പൈസയെ കൊണ്ട് ബാങ്കിട്ട് ആ ഉള്ള പൈസയെ വാങ്ങിച്ച് നമുക്ക് ആ രണ്ടുപേർക്കും സുഖമായിട്ടൊരു ചെറിയ ജോലിയും കൂടെ ഉണ്ടെങ്കിൽ ഈ പലിശയും കൂടെ വാങ്ങിക്കുമ്പോൾ സുഖമായിട്ട് ജീവിക്കാം അല്ലേ? അതാണ് ചെയ്യുക. അല്ലാതെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇന്നുകൊണ്ടൊന്ന് വിൽക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ 1 ലക്ഷം രൂപയ്ക്ക് 1.10 വാങ്ങിച്ചാൽ കൊണ്ട് വിൽക്കുമ്പോൾ 90, 70. അപ്പം അമ്മക്ക് എത്ര നഷ്ടം വരണമെന്നുള്ള കാര്യമല്ല. ഇപ്പം നമ്മൾ ഈ വില കൂടിയല്ലോ, സ്വർണം വിൽക്കാൻ കൊണ്ട് ചെന്ന് നോക്കണം, അവർ പറയും ഇപ്പം സ്വർണം എടുക്കണില്ലെന്ന്. മനസ്സിലായാ? ഇപ്പം സ്വർണം എടുക്കില്ല. എന്നാൽ നിങ്ങൾക്ക് അത് മാറ്റി വാങ്ങിക്കണോ? ദാ ഇപ്പം തന്നെ മാറ്റി വാങ്ങിക്കാന്ന് പറയും. അപ്പം അതുകൊണ്ട് കുട്ടികളുടെ അടുത്ത് പറയണം, കുട്ടികളുടെ അടുത്ത് പറയണത് സ്വർണം ഉപേക്ഷിച്ചിട്ട്, അപ്പോൾ കേൾക്ക് ചേച്ചി ഉപേക്ഷിക്കുമെന്ന് കേൾക്കും. ഇനി നമ്മൾ ഉപേക്ഷിച്ചതുപോലെയൊക്കെയാണ്, നമ്മൾ വാങ്ങാറില്ല. ഇനി ഞാൻ അതിനെ പൈസ ഒരു ഇപ്പം 10 പവൻ 10 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കണമെങ്കിൽ 10 ലക്ഷത്തിൽ കൂടുതൽ കൊടുത്താലേ ആ സ്വർണം വാങ്ങിക്കാൻ പറ്റൂ ഒരു കൂലി. അപ്പോൾ അതിന് പിള്ളേർ പറഞ്ഞാൽ ആ 10 ലക്ഷം ബാങ്കിൽ കൊടുത്തിട്ട് അവർക്ക് മിനിമം 7,000 രൂപയെങ്കിലും പലിശ കിട്ടും ബാങ്കിൽ നിന്ന്. സുഖമായിട്ട് വീട്ടിൽ വല്ലതും വാങ്ങി ദാരിദ്ര്യമില്ലാതെ ഒരു സമനിലയിൽ പോകാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. കുട്ടികൾ ശ്രദ്ധിക്കുക, അത് വേണം ഇത് വേണമെന്ന് പറയാതെ. എൻ്റെ ചുരുക്കത്തിൽ ഞാനിപ്പോൾ ഒരുപാട് കല്യാണങ്ങൾക്ക് പോയെടുത്തൊന്നും സ്വർണ്ണം അങ്ങനെ അധികം ഞാൻ കണ്ടില്ല. അവരെല്ലാം വേറെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പൈസകൾ ബാങ്കിട്ട് കൊടുക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവരും കടക്കാരും കുറയ്ക്കും, ഈ ഗവൺമെൻറ്റും ഇതിനെന്തെങ്കിലും ചെയ്യണം. ഗവൺമെൻറ് ചെയ്യുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്, രാജ്യ സർക്കാർ ചെയ്യുമെന്ന് എനിക്കൊരു ഉറപ്പില്ല.
കാശുള്ളവർ വാങ്ങിക്കും, ഒരു കിലോ 100 പവനൊക്കെ ഇടും. പക്ഷെ സാധാരണക്കാരെ ഇങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, വെറും കൈയോടെ കഴുത്തോടെ വിടാൻ പറ്റുമോ? അപ്പൊ സാധാരണക്കാരെന്ത് ചെയ്യും? അതാണ് നമ്മുടെ ചോദ്യം.
മിനിമം 50 രൂപയായാലും കുഴപ്പമില്ലായിരുന്നു. 50 രൂപ ആയപ്പോഴും 50 രൂപ എങ്ങനെയെങ്കിലും നമുക്ക് ഒപ്പിച്ചു.
നമ്മുടെ ചോദ്യം അതേ ഉള്ളൂ.
ഈ 50 രൂപയെ പറഞ്ഞ് ഒറ്റയടിക്കാണ് 77 രൂപയെന്ന് പറഞ്ഞുകൊണ്ട് വന്നത് ഓർമ്മയുണ്ടോ? 77 രൂപയെന്ന്. അപ്പോഴും നമ്മൾ അന്തം വിട്ടിരിക്കുകയാണ്, ഇതെങ്ങനെ വാങ്ങും. നോക്കിയപ്പോൾ പറഞ്ഞു 91 അങ്ങനെ എന്താ വന്നിരിക്കാം. പിന്നെ അതോടെ പിന്നെ നോക്കൊക്കെ നിർത്തി നമ്മൾ സ്വർണത്തിന്. ഇങ്ങനെ അടിക്കടി കയറും പോലെയാണ് കയറിക്കൊണ്ട് പോകണം. ഇതാണ് നമ്മളെ അഭിപ്രായം. ഞാൻ വാങ്ങൂല.
സ്വർണം ആളുകൾ ഒരു നിക്ഷേപമായിട്ടും കൂടിയാണല്ലോ വാങ്ങുന്നത്. അപ്പൊ വേറെ നിക്ഷേപത്തിലേക്ക് പോകേണ്ടി വരുമോ ഇനി?
നിക്ഷേപം എന്ന് പറയാനേ നമുക്ക് അത്യാവശ്യത്തിന് ഇത് വിറ്റെടുക്കാൻ പറ്റൂല. നിക്ഷേപം എന്ന് പറയാൻ ഇത് കൊണ്ടുവച്ചിട്ട് നമുക്ക് പണയം വെക്കാം, പക്ഷെ അതിന്റെ പലിശ എത്രയാവും? നിക്ഷേപം എന്ന് പറഞ്ഞാൽ അത് വെറുതെയാണ് പറഞ്ഞത്, നിക്ഷേപമായിട്ടാണ്. എന്നാൽ പൈസ ബാങ്കിൽ ഇട്ടാലോ അത് നിക്ഷേപമാണ് ഇല്ലേ? നമുക്ക് എപ്പോൾ ബാങ്കിൽ ചെന്നാലും കിട്ടും. ഇത് വെറുതെ പറഞ്ഞ നിക്ഷേപം, സ്വർണം വാങ്ങിച്ച് കുട്ടിയെ സ്വർണം കിട്ടും. പിന്നെ പെൺകുട്ടിയുള്ളവർക്ക് കുട്ടിയെ വെച്ചാൽ ചിലപ്പോൾ അതിന് അപ്പോഴും കൊണ്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങാന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
എന്തായാലും ആളുകൾ പ്രതിസന്ധിയിലാണ് സ്വർണ്ണവില കൂടിയത്.
അതെ, ആളുകൾ പ്രതിസന്ധിയിലാണ്.
അതാണ് പറയുന്നത്. സാധാരണക്കാര്, സാധാരണ കൂലിപ്പണി ചെയ്യുന്നവര്, അവർക്കിപ്പോ 2 പെൺകുട്ടികളുണ്ട്. അവരെങ്ങനെ ഈ കുട്ടികളെ കെട്ടിച്ചു വിടും? എന്തായാലും ഒരു കഴുത്തിലും കാതിലും എന്തെങ്കിലും ഇട്ട് വിടണ്ടേ? അപ്പൊ അവർക്കത് കഴിയുമോ? അതേ നമ്മുടെ ചോദ്യം, അതേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം മാറ്റി വെക്കാം.
5 ലക്ഷം
ഈ സാധാരണക്കാരെന്ത് ചെയ്യും? പാവപ്പെട്ടവർ, അവർക്കും ആഗ്രഹം കാണില്ലേ ഞങ്ങളുടെ മക്കളെ ആ ഒരു 5 പവന്റെ സ്വർണ്ണം അല്ലെങ്കിൽ 10 പവന്റെ സ്വർണ്ണം ഇട്ട് കൊടുക്കണമെന്ന്. അപ്പൊ അവരെന്ത് ചെയ്യും? സർക്കാർ അതിനൊരു ഇതെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പാവങ്ങൾക്ക്, അല്ലെങ്കിൽ സ്ത്രീധനം വേണ്ട എന്നൊരു തീരുമാനം നമ്മുടെ കേരളത്തിൽ വരണം.
അല്ല, സ്ത്രീധനം ഓൾറെഡി ഇല്ലീഗൽ ആണല്ലോ.
സ്ത്രീധനം എന്നാലും എല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോ, എവിടെയെല്ലാം കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൊടുക്കുന്നുണ്ട്.
എല്ലാരും കൊടുക്കണുണ്ട്.
അങ്ങനെ പറയുവാണെങ്കിലും ഓരോയിടത്ത് നമ്മൾ നിത്യേന വായിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, സ്ത്രീധനം കുറഞ്ഞു പോയി, കാറ് വേണം, അത് വേണം, ഇത് വേണം, നമ്മൾ എന്തെല്ലാം കാണുന്നുണ്ട്. അപ്പൊ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അതൊന്നും പ്രാബല്യത്തിൽ വരുന്നില്ല. ഇങ്ങനെ പറയുന്നു, കോടതി നിയമം വന്നു, പക്ഷെ അതൊന്നും വന്നിട്ടില്ലല്ലോ.
ഒരാളെ ഇങ്ങനെ ഒരു കല്യാണം വരുമ്പോഴത്തേക്ക് ഒരു കല്യാണ മണ്ഡപത്തിൽ ചെന്നിട്ട് ഇങ്ങനെ അവിടെ നിന്ന് അറ്റം വരെ ഇട്ടുകൊണ്ട് നിൽക്കണ ഒരിടത്ത് ഗവൺമെൻറ് ആരെങ്കിലും പോലീസിനെ ഇട്ട് തിരക്കുന്നുണ്ടോ, നിങ്ങളിത് എങ്ങനെ വാങ്ങിച്ചാൽ അങ്ങനെയൊക്കെ തിരക്കുന്നുണ്ടോ?
അതൊന്നും
അങ്ങനെ ഒരു ഇത് വന്നിരുന്നെങ്കിൽ എപ്പോഴേ ഇത് നിൽക്കുമായിരുന്നു, ഈ സ്വർണ്ണ വിലയും നിൽക്കുമായിരുന്നു, ഈ പിള്ളേരുടെ ഇടക്കവും നിൽക്കും. വീട്ടുകാർ ഇതിപ്പോൾ ഞാൻ അടുത്ത വീട്ടിലുള്ളവരെ മത്സരിച്ചാണ് ഇപ്പുറത്തുള്ളവർ സ്വർണം കൊടുക്കുന്നത്.
ഈ പെൺകുട്ടികളെല്ലാം സ്വർണത്തിന് പകരം മറ്റൊരു ആഭരണം കണ്ടെത്തേണ്ടിയിരിക്കുന്നല്ലേ?
ആ, കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കണ്ടെത്തി കഴിഞ്ഞോ? അവർ കണ്ടെത്തി കഴിഞ്ഞോ?
ഇപ്പോൾ മക്കള് സ്വർണം വേണ്ട, അവർക്ക് ഒരു കുഞ്ഞുമാലയോ ഉണ്ടെങ്കിൽ അവരിടില്ല. പക്ഷെ അതല്ലല്ലോ, ഒരു കല്യാണം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും നമ്മൾ കൊടുക്കില്ലേ?
അല്ല,
അത് ഈ സാധാരണക്കാരെങ്ങനെ കൊടുക്കും? പാവങ്ങൾ എന്ത് ചെയ്യും? അതാണ് നമ്മുടെ ചോദ്യം.
ഇപ്പൊ അവർ കണ്ടെത്തി കഴിഞ്ഞു. അവരൊക്കെ ഇഷ്ടം പോലെ ഇട്ടുകൊണ്ട് നിൽക്കുന്നു. എല്ലാവരും സ്വർണ്ണമൊന്നുമല്ല ഇട്ടുകൊണ്ടിരിക്കണത്, എല്ലാം ഈ വെളിയിലുള്ള സ്വർണ്ണങ്ങൾ തന്നെ ഇടും. പക്ഷെ എനിക്ക് തോന്നണം സ്വർണ്ണത്തിനേക്കാളും ഭംഗിയുണ്ട് പിള്ളേർ നിൽക്കുമ്പോഴേ കാണാനെന്നാണ് തോന്നുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം അത് കുട്ടികൾ അത് ചെയ്യുക, അതാണ് ചെയ്യുക. അത് ചെയ്തിട്ട് അവർ അങ്ങനെ ആയാൽ അവർക്ക് ജീവിക്കാം. ഇതിപ്പോൾ എങ്ങനെ പറയുമ്പോൾ 5 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ അതിനെ വിറ്റിട്ടാണ് ഇവർ സ്വർണ്ണം വാങ്ങിക്കാൻ പോണത്. ഈ സ്വർണം ഈ ചെക്കൻ്റെ വീട്ടിൽ കൊണ്ട് പോയിട്ട് അത് വിൽക്കാൻ ചെന്നാൽ അവർക്കും നഷ്ടം, ഇവർക്കും നഷ്ടം, ഇവർക്ക് വീടുമില്ല. മനസ്സിലായ? ഇത് ചെയ്യണത് ഭയങ്കര കഷ്ടം. അത് ബുദ്ധിയില്ലാത്ത ആൾക്കാർ അങ്ങനെ ചെയ്യണത് ഭയങ്കര കഷ്ടം. അതൊന്ന് ആൾക്കാരും കൂടി മാറ്റി ചിന്തിക്കണേ. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർ മാറ്റി ചിന്തിക്കണം.
Subscribe to One India and never miss an update.